ഇന്നലെ രാത്രിയിൽ ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാനൊരു Live വന്നായിരുന്നു. ആ ലൈവിനകത്ത് എനിക്ക് ഒരുപാട് ഗൈസ് ഒരുപാട് ഫ്രണ്ട്സുമായിട്ട് എനിക്ക് കണ്ടുമുട്ടാനും പറ്റി, അവരുമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഒക്കെ പറ്റി. അപ്പോൾ അവർ എനിക്ക് ഗൈസ് ഒരുപാട് ക്യാഷും അതുപോലെ തന്നെ ഒരുപാട് കാറും ഒക്കെ തന്നായിരുന്നു. അപ്പോൾ ആ ഒരു കാറുകളൊക്കെയാണ് ഗൈസ് ഞാൻ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. ഇന്നലെ തന്നെ ഗൈസ് അവർ ഏകദേശം കുറേ എമൗണ്ട് എനിക്ക് തന്നു. ഏകദേശം ഒരു പത്ത് മില്യണേലും എനിക്ക് തന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് ഒരു എമൗണ്ട് ഗൈസ് എനിക്ക് അറിയത്തില്ല. ഏകദേശം ഒരു പത്ത് മില്യണേലും അവരെനിക്ക് തന്നു കാണും. ഇന്നലത്തെ ലൈവിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് എനിക്ക് തന്നത്. എനിക്കതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇനിയും ഗൈസ് ഞാൻ ഒരുപാട് മീറ്റപ്പായിട്ട് വന്നു. ഇന്നലെ നമ്മൾ മീറ്റപ്പൊക്കെ ഗൈസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് ആദ്യം ഗൈസ് ഒരു നെറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫൈ എടുത്തപ്പോൾ അത് സെറ്റായി. പിന്നെ ഗൈസ് നമ്മൾ റൂമിനകത്ത് ഈ ഒരു ഗെയിമിലെ റൂമിനകത്ത് ഇത്രയും പേർക്കേ കയറാനായിട്ട് പറ്റത്തുള്ളല്ലോ. അപ്പോൾ ഈ ഒരു നമ്മൾ Live സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു റൂം മൊത്തത്തിൽ അങ്ങ് ഫുള്ളായി. പിന്നെ ആരും ഇറങ്ങുന്നുമില്ല, പുറത്തുള്ളവർക്കാണെങ്കിൽ ഒട്ട് കയറാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി ഗൈസ്. പിന്നെ നമ്മൾ ഇന്നലെ Live ചെയ്തെന്ന് പറയുകയാണെങ്കിൽ നല്ല ലേറ്റായിട്ടാണ്. ഞാൻ പരമാവധി ഗൈസ് ഇനിയും നേരത്തെ Live വരാനായിട്ട് നോക്കാവേ. ഇന്നലത്തെ എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് ലൈവൊക്കെ പോകാൻ പറ്റുമെന്ന്. അപ്പം എന്താ എനിക്ക് കിട്ടിയ കാറൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കാറെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഗൈസ് ഞാൻ ഓൾറെഡി ഞാൻ ചെയ്തായിരുന്നു. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ ഗൈസ് ലൈവിൽ വെച്ച് തന്നല്ല, വേറെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ എനിക്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു മച്ചാൻ്റെ വർക്ക് ഗൈസ് അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ ഒരു വണ്ടി എനിക്ക് തന്നു. പിന്നെ അടുത്ത വണ്ടി എന്ന് പറയുകയാണെങ്കിൽ അടുത്തത് വേണ്ട ഈ ഒരു മസ്താങ്ക് കണ്ടോ. ഈ ഒരു മസ്താങ്ക് എനിക്ക് Live വെച്ച് തന്നല്ല, അല്ലാണ്ട് തന്നെയാണ്. ഇതും ഗൈസ് നല്ല അടിപൊളി കാറാണ്. ഞാൻ മെയിൻലി ഈ ഒരു ഗെയിമിനകത്ത് ഗൈസ് ഓടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എസ് ക്ലാസ് ആണ്. പിന്നെ ഇതുപോലത്തെ ഗൈസ് ഒരുപാട് വണ്ടികൾ തരുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഞാൻ ഇന്ന് രാവിലെ ജസ്റ്റ് ഗെയിമിലൊന്ന് കയറിയപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ ഗൈസ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത വണ്ടിയാണ് റേഞ്ച് റോവർ. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ താഴോട്ട് പോകുമ്പോൾ ഇതെല്ലാം നമ്മുടെ അല്ലാതെ വണ്ടികളാണ്. പിന്നെ വേണ്ട ഒരു പോർഷ ഗൈസ്, ഒരു വെടിക്കെട്ട് പ്രീ ഇതിൻ്റെ അകത്തെ പ്രീമിയം ഇത് പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നൊരു വണ്ടിയാണ് ഗൈസ്. പൊള്ളി വണ്ടിയാണിത്. ഇതിനെ ഇത് കൂടിയ എൻജിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇത് കേറ്റിട്ടില്ല, ടർബോയും കാര്യങ്ങളൊന്നും കേറ്റിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഗൈസ് വണ്ടിക്കകത്തോട്ട് കയറ്റുമ്പം വണ്ടി ഇനിയും പറക്കും ഗൈസ്, വേറെ ലെവൽ വണ്ടിയായിരിക്കും. പിന്നെ ഈ ഒരു കളറും നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. കളർ വലിയ രസമില്ല ഗൈസ്, ഒരു ഭയങ്കര റെഡ് കളർ, അതിപ്പോൾ രസമില്ല. പിന്നെ വേണ്ട ഈ ഒരു പോർഷയും ഗൈസ് എനിക്ക് Live വെച്ച് തന്നതാണ്. എൻ്റെ മോനെ എന്നാ വർക്കാണെന്നറിയോ ഇത് ചെയ്തേക്കുന്നത്, നല്ല വിഷയം വർക്കാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. കണ്ടാ ഒരു ഇതെന്തോ അനിമിയാണെന്ന് തോന്നുന്നു. ഞാൻ അനിമിയൊന്നും അങ്ങനെ കാണാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. ഓക്കെ, നിങ്ങൾ എന്തുവാന്ന് ഗൈസ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്നൊരു വണ്ടിയാണ്.
സോ നമുക്ക് അടുത്ത വണ്ടി ഗൈസ്, അടുത്ത വണ്ടി ഏതാണെന്ന് നോക്കാം. അടുത്ത വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ താഴോട്ട് പോകുമ്പം എം ഫൈവ് ഒക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഗൈസ് എൻ്റെ വണ്ടിയാണ്. പിന്നെ അതുകൊണ്ട് ഈ ഒരു എസ് ക്ലാസ്, എനിക്ക് ഈ ഒരു ഗെയിമിൽ ഇപ്പം മെയിൻലി ഞാൻ ഓടിക്കുന്നൊരു വണ്ടിയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് ഈ ഒരു എസ് ക്ലാസ്. അത് നമ്മൾ നല്ല ക്ലീൻ വർക്കാണ് ഗൈസ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോയാണ് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഈ ഒരു ബുഗാട്ടി, ഇതെനിക്ക് കിട്ടിക്കഴിഞ്ഞ് ഇന്നലെ ലൈവൊക്കെ കഴിഞ്ഞപ്പം ഞാൻ രാത്രിയിൽ ഈ സാധനം ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയേ. എൻ്റെ പൊന്നമ്മച്ചി ഗൈസ്, റോക്കറ്റ് റോക്കറ്റ് പോകുന്ന പോലാണ് കേട്ടോ ഈ ഒരു വണ്ടി പോകുന്നത്. പിന്നെ അതുകൊണ്ട് ഇതും എനിക്ക് ഇന്നലെ ലൈവിൽ വെച്ച് തന്നാണ് കേട്ടോ. അതും നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് ഈ വണ്ടി ഞാൻ ഓടിച്ചില്ല, ഓടിച്ച് നോക്കണം കേട്ടോ. അത് ഇതെന്ന് പറയുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി സംതിങ് എങ്ങാണ്ട് എച്ച് പി വരുന്നത്. ആ അതുകൊണ്ട് കണ്ടോ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്താറ് എച്ച് പി വരുന്ന കാറാണ് കേട്ടോ. അപ്പോൾ അത്രയും പവറാണ് ഈ ഒരു വണ്ടിക്ക്. ഈ ഒരു വണ്ടിയൊക്കെയാണ് ഗൈസ് എനിക്ക് നമ്മുടെ ചങ്ക് മച്ചാന്മാർ ഫ്രീ ആയിട്ട് തന്നെ. ഗൈസ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മ ഞാൻ ഞാൻ ജസ്റ്റ് ഗൈസ് ഈ ഒരു വണ്ടിയുടെ പവർ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാമേ. നിങ്ങൾ ഞെട്ടും, ഉറപ്പാണ് ഗൈസ്, നിങ്ങൾ ഞെട്ടും. ഞാനാദ്യം വലിയ പവറൊന്നും ഇല്ലായിരിക്കും എന്ന് വെച്ചാണ് ഗൈസ് ഈ ഒരു ഗെയിമിലേക്കൊന്ന് ജസ്റ്റ് ഇത് ഓടിച്ച് നോക്കാനായിട്ട് കയറിയത്. പിന്നെ ഞാൻ ഈ ഒരു ഹൈവേയിലൊന്ന് ഓടിച്ചപ്പോഴാണ് എൻ്റെ പൊന്നോ വണ്ടി പോകുന്ന പോക്ക് ഗൈസ്, ഒന്നും പറയാനില്ല. നമുക്ക് ഈ ഒരു ഹൈവേയുടെ ഏറ്റവും ആ ഒരു മൂലയ്ക്ക് പോയി നിൽക്കാവേ, അവിടുന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ആ ഒരു സ്പീഡ് നിങ്ങൾക്ക് മൊത്തത്തിൽ അത്രയും ലോങ് ഡിസ്റ്റൻസ് നമുക്ക് കിട്ടുമല്ലോ. അപ്പം വണ്ടിയുടെ ഫുള്ള് ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ദേണ്ട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒറ്റ കാലങ്ങ് കൊടുത്താൽ മതി ഗൈസ്, പറക്കും ഇനി വണ്ടി. ദേണ്ട ആ ഒരു ബാക്കിലത്തെ ആ ഒരു സ്പോയിലറൊക്കെ ഗൈസ് പൊങ്ങി നിൽക്കുന്നുണ്ട്. അത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് വേറൊരു വണ്ടിക്ക് ഇതുപോലുണ്ട്, ഇങ്ങനെ നമ്മൾ നല്ല സ്പീഡിൽ പോകുമ്പോൾ ഈ ഒരു ബാക്കിലത്തെ സ്പോയിലർ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് അത് നല്ല രസമാണ് കാണാൻ. അത് പിന്നെ ഈ ഒരു സ്പീഡ് കുറയുമ്പോൾ അത് പെതി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി താഴുന്നതും അത് കാണാൻ ഗൈസ് നല്ല രസമാണ് കേട്ടോ. ഇപ്പം തന്നെ ഗൈസ് ഏകദേശം മുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ പെർ സ്പീഡിലാണ് കേട്ടോ നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുമ്പം വണ്ടി ഒരു പെതിയെ പെതിയാണ് ഈ ഒരു ഇത് കൂടുന്നത് കണ്ടോ. നാനൂറ് എത്തിയപ്പം തന്നെ ആ ഒരു സ്പീഡ് കയറുന്നതിൻ്റെ ആ ഒരു ഇത് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ട്രിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടെ. നമ്മൾ നേരെ ആ ഒരു സെറ്റിംഗ് എടുത്തിട്ട് അവിടുത്തെ ഓൾ വീൽ ഡ്രൈവിൽ നിന്ന് മാറ്റി ആ ഒരു ഡ്രിഫ്റ്റിലോട്ട് ഇടുമ്പം കണ്ടാ വണ്ടിയുടെ ആ ഒരു സ്പീഡ് കയറുന്നുണ്ട്. നമ്മൾ സാധാ നമ്മുടെ ഒരു വണ്ടി സ്പോർട്സിലോട്ട് എങ്ങനെയാണോ കയറ്റുന്നത് അതുപോലാണ് കേട്ടോ ഇപ്പം നമ്മുടെ വണ്ടി ദേ പറക്കുന്നത്. സിമ്പിളായിട്ട് ദേ അഞ്ഞൂറിലേക്കൊക്കെ കയറിയേക്കുവാണ് എൻ്റെ മോനെ. ശേ ഗൈസ്, റോഡ് തീർന്നു പോയി. അല്ലായിരുന്നെങ്കിൽ ഇത് അറുന്നൂറ് ഉറപ്പായിട്ട് ഇത് അറുന്നൂറ് കയറും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇനിയും തിരിച്ചു പോയി ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഓക്കെ, ഞാൻ ദേണ്ട തിരിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഡ്രിഫ്റ്റ് മോഡ് ഇട്ട് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര സ്പീഡിലാണ് വണ്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സീനെന്ന് പറയുകയാണെങ്കിൽ പെട്രോൾ ഇല്ല ഗൈസ്, വണ്ടിക്കകത്ത് ഒരു തുള്ളി പെട്രോൾ ഇല്ല. നമ്മൾ പകുതി എത്തുമ്പോഴത്തേക്കിനും മിക്കവാറും പെട്രോൾ തീരാനാണ് ചാൻസ് കൂടുതൽ. ഈ ഒരു വണ്ടിക്കെന്നൊക്കെ പറയുകയാണെങ്കിൽ ഒട്ടും മൈലേജ് ഇല്ലാത്ത വണ്ടിയാണ്, ഉറപ്പാണ് ഗൈസ് പെട്രോൾ തീരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇപ്പം തന്നെ അഞ്ഞൂറ് കയറിയിട്ടുണ്ട്.
ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, നമ്മൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെയും വണ്ടി അറുന്നൂറ് കയറ്റണം. ഓ ആ നോ ഫ്യൂവൽ ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മൂവായിരം എങ്കിൽ മൂവായിരം പോട്ടെ. ഓക്കെ, നമുക്ക് ഒറ്റ ഇതും കൊടുക്കാം ഗൈസ്. ഗൈസ് വേണ്ട അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചായിട്ടുണ്ട്. അയ്യോ ശ്ശേ ഗൈസ്, റോഡ് തീർന്നു പോയി. അല്ലായിരുന്നെങ്കിൽ ഇത് പക്ക ഉറപ്പായിട്ടും ഇത് അറുന്നൂറ് കയറുന്നതാണ്, അത് ഉറപ്പാണ്. ഈ വണ്ടി അറുന്നൂറ് കയറുന്ന വണ്ടിയാണ്. ഞാൻ രാവിലെ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഓടിച്ചപ്പോൾ അറുന്നൂറ് കയറി കയറിയില്ല. ഞാൻ രാവിലെ ഒന്ന് ജസ്റ്റ് ഓടിച്ച് നോക്കിയപ്പോൾ അറുന്നൂറ് കയറിയായിരുന്നു. ഓക്കെ, എന്തായാലും ഇത്രയും വണ്ടികളൊക്കെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണ്ടി തന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇനിയും ലൈവുകളൊക്കെ ഒരുപാട് ലൈവുകൾ ഗൈസ് ഞാൻ ഇനിയും വരുന്നതാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ലെവൽ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ ഗൈസ് നമ്മൾ നടത്തുന്ന നടത്താനുള്ള പ്ലാനുണ്ട്. ആർക്കെങ്കിലും ഗീവ് അവേ ഒക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഗൈസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുക. പിന്നെ നിങ്ങൾ ഫ്രണ്ട് ആക്കണമെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അത് ഇച്ചിരി വൈകിയാണേലും ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതായത് നമ്മുടെ ഈ ഒരു എക്സ് സെവൻ ഗൈസ് ഇതുപോലെ തന്നെ നിലനിർത്തണോ, അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഗൈസ് മോഡിഫിക്കേഷനൊക്കെ നമ്മുടെ വണ്ടിയിൽ ചെയ്യണോ എന്നും കൂടെ നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ നിർത്തുകയാണെങ്കിൽ ഗൈസ് ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്, ബട്ട് ഇച്ചിരി കൂടെ ഒന്ന് അടിപൊളിയാക്കുവാണെങ്കിൽ വേറെ ഒരു മോഡിഫൈഡ് ലുക്കായിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കളർ വല്ല മാറ്റണമെങ്കിലോ അല്ല നിങ്ങളൊന്ന് പറയുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മാറ്റുന്നതാണ്. ആൻഡ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ലൈവ് വരുന്നത് നിങ്ങളൊരു രണ്ട് മണിക്കൂറിന് മുമ്പ് ഇൻഫോം ചെയ്തിട്ടേ ഞാൻ ലൈവ് വരത്തുള്ളൂ, അത് വേറെ കാര്യം. ഓക്കെ, അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. Bye guys.